ഇടുക്കി കട്ടപ്പനയിൽ മോഷണങ്ങൾ വ്യാപകമാവുകയാണ് കട്ടപ്പന പൊതുമാർക്കറ്റിലെ പച്ചക്കറി കടയിൽ മോഷ്ടാക്കൾ കയറുകയും മേശവിരിപ്പിൽ സൂക്ഷിച്ചിരുന്ന ചില്ലറ പൈസകൾ അപഹരിക്കുകയും ചെയ്തു യുവാക്കളാണ് മോഷണത്തിന്റെ പിന്നിലെന്ന് സിറ്റി സി ദൃശ്യങ്ങളിൽ വ്യക്തമാണ് ഞായറാഴ്ച രാത്രി പന്ത്രണ്ട് മണിയോടെയാണ് കട്ടപ്പന പൊതുമാർക്കറ്റിലെ പച്ചക്കറി കടക്കുള്ളിൽ മോഷണം നടന്നത് വർഷങ്ങളായി മാർക്കറ്റിൽ പച്ചക്കറി വ്യാപാരം നടത്തുന്ന അനീഷിന്റെ കടയിലാണ് മോഷണം നടന്നത് കടയുടെ മുൻഭാഗം പ്ലാസ്റ്റിക് പടുത ഉപയോഗിച്ചാണ് അടച്ചിരുന്നത് ഇത് നശിപ്പിച്ചുകൊണ്ടാണ് യുവാക്കൾ എന്ന് തോന്നിക്കുന്ന രണ്ടുപേർ കടയുടെ ഉള്ളിൽ പ്രവേശിച്ചത് തുടർന്ന് മേശവിരിപ്പിൽ സൂക്ഷിച്ചിരുന്ന ചില്ലറ പൈസകൾ മോഷ്ടിച്ചു സംഭവത്തിൽ അനീഷ് കട്ടപ്പന പോലീസിൽ പരാതി നൽകി വന്നത് കെട്ടി തുറന്ന് പൈസ എടുക്കുന്നതായിട്ടുള്ള ദൃശ്യങ്ങളുണ്ടായിരുന്നു ഞാൻ ദുഃഖിയത് പിന്നെ തൊട്ടപ്പുറത്തൊരു കടയിൽ കയറിയായിരുന്നു അപ്പം അവർ അതിനകത്ത് ആളുണ്ടായിരുന്നു അവർ കണ്ടതിൻ്റെ പേര് ഇതിൽ അവന് ഓടി അങ്ങനെ ഞാൻ തിരിച്ചു വന്ന് എൻ്റെ കടയിൽ കയറി വന്ന് ക്യാമറ ദുഃഖമായിരുന്നു കുട്ടീൻ്റെ എൻ്റെ കടയിൽ നിന്ന് പൈസ എടുത്തിട്ടുണ്ട് അത് ഞാൻ കൂടെ ദുഃഖിക്കുകയായിരുന്നു ഇപ്പോൾ സ്റ്റേഷനിൽ നിന്ന് കൊടുത്തിട്ടുണ്ട് പിന്നെ അസോസിയേഷൻ പറഞ്ഞിട്ട് നിലവിൽ ഇങ്ങനെ നേരത്തെ സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട് പെട്ടപ്പോൾ എൻ്റെ കൂട്ടുകട ഗൂഗിൾ കഴിഞ്ഞ കടയിൽ പോയി വരിഞ്ചി കെട്ടി തുറന്നിട്ട് കടയ്ക്കുള്ളിൽ പ്രവേശിച്ച രണ്ടുപേരെ കൂടാതെ നാലംഗ സംഘം പൊതുമാർക്കറ്റിലൂടെ സംശയാസ്പദമായി നടക്കുന്ന സിസിടിവി ദൃശ്യങ്ങളുമുണ്ട് മുൻപും സമാന രീതിയിൽ കട്ടപ്പന പൊതുമാർക്കറ്റിനുള്ളിൽ നിരവധി വ്യാപാര സ്ഥാപനങ്ങളിൽ മോഷണം നടന്നിരുന്നു ഒരു ഇടവേളയ്ക്ക് ശേഷം വീണ്ടും മോഷണങ്ങൾ വ്യാപകമാകുന്നത് വ്യാപാരികൾക്കുൾപ്പെടെ ആശങ്ക ജനിപ്പിക്കുകയാണ് സംഭവത്തിൽ കട്ടപ്പന പോലീസ് അന്വേഷണം ആരംഭിച്ചു കേരള വിഷൻ ന്യൂസ് ഇടുക്കി